നമസ്കാരം. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചതിന് UDF സ്ഥാനാർത്ഥി ശശി തരൂരിനും 24 ചാനൽ മേധാവി ശ്രീകണ്ഠൻ നായർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത്. മതസംഘടനകൾക്ക് പണം നൽകി രാജീവ് ചന്ദ്രശേഖർ വോട്ട് പിടിക്കുന്നു എന്നായിരുന്നു NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ ശശി തരൂർ ഉന്നയിച്ച ആരോപണം. ആരോപണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. ശശി തരൂരിനെ പോലെയുള്ള ഒരാൾ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചതു തന്നെ എതിരാളി നിസ്സാരനല്ല എന്ന സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകിയത്. പരാജയം മണക്കുന്നതും അദ്ദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണിത്. രാജീവ് ചന്ദ്രശേഖറിനെതിരെ തെളിവ് സമർപ്പിക്കാൻ തരൂരിന് കഴിഞ്ഞില്ല എന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. അതേസമയം ശശി തരൂരിന്റെ ആരോപണം മതജാതി വികാരം ഉണർത്തുന്നുവെന്ന BJPയുടെ വാദം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. തരൂരിന്റെ ആരോപണത്തിനെതിരെ BJP സംസ്ഥാന തെരഞ്ഞെടുപ്പ് committee legal cell convener JR പത്മകുമാറും NDA തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജില്ലാ കൺവീനർ VV രാജേഷുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. രാജീവ് ചന്ദ്രശേഖറിനെതിരെ 24 ന്യൂസ് ചാനലിൽ സംപ്രേക്ഷണം ചെയ്ത അഭിമുഖത്തിലാണ് വ്യാജ ആരോപണം തരൂർ ഉന്നയിച്ചത്. കമ്മീഷൻ ശശി തരൂരിനും ശ്രീകണ്ഠൻ നായർക്കും നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ആരോപണം തെളിയിക്കാനോ തൃപ്തികരമായ മറുപടി നൽകാനോ രണ്ടുപേർക്കും കഴിഞ്ഞില്ല. വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും അത് പ്രചരിപ്പിക്കുന്നതും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേർക്കും കർശനമായ താക്കീത് നൽകിയത്. അഭിമുഖത്തിന്റെ വിവാദ ഭാഗങ്ങൾ മറ്റേതെങ്കിലും രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നതും കമ്മീഷൻ വിലക്കിയിട്ടുണ്ട്. അതേസമയം രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനെതിരെ നൽകിയ നിയമ നടപടി നിലനിൽക്കുന്നുണ്ട്. തനിക്കെതിരെ അസത്യപ്രചാരണം നടത്തുന്നുവെന്നാരോപിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വക്കീൽ നോട്ടീസ് അയച്ചത്. രാജീവ് ചന്ദ്രശേഖർ വൈദികർ ഉൾപ്പെടെയുള്ളവർക്ക് പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കുന്നുവെന്ന ശശി തരൂരിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചത്. ഈ പ്രസ്താവന പിൻവലിക്കണമെന്നും വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നു. വക്കീൽ നോട്ടീസ് കൈപ്പറ്റി 24 മണിക്കൂറിനുള്ളിൽ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം എന്നായിരുന്നു ആവശ്യം. വ്യാജ പ്രസ്താവന നടത്തരുത് എന്നും പ്രസ്താവനയ്ക്ക് തെളിവുണ്ടെങ്കിൽ ഹാജരാക്കണമെന്നും നോട്ടീസിൽ പറയുന്നു. അല്ലാത്ത പക്ഷം അപമാനിക്കാനുള്ള ശ്രമമാണ് UDF സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് കരുതേണ്ടി വരുമെന്നും പറയുന്നു. ഇതിനെ തുടർന്ന് സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിച്ചു. വ്യാജ പ്രസ്താവന നടത്തി സമൂഹത്തിൽ ഭിന്നിപ്പിന് ശ്രമിക്കുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നത്. ഈ പരാതിയിന്മേലാണ് ഇപ്പോൾ കമ്മീഷൻ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. ഇതേസമയം രാജീവ് ചന്ദ്രശേഖറിന് പിന്തുണയുമായി മലയാളികളുടെ പ്രിയപ്പെട്ട ചലച്ചിത്രതാരം ശോഭന പ്രചാരണം തുടങ്ങി. ഇത്തവണത്തെ വിഷു പ്രത്യേകതകൾ നിറഞ്ഞതാണെന്നും വർഷങ്ങൾക്കു ശേഷമാണ് കേരളത്തിൽ വിഷുവിന് എത്തുന്നത് എന്നും തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന് എല്ലാ പിന്തുണയും നൽകുന്നുവെന്നും അദ്ദേഹത്തിന് വിജയാശംസകൾ നേരുന്നുവെന്നും ശോഭന പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് സ്വകാര്യ ഹോട്ടലിൽ രാജീവ് ചന്ദ്രശേഖറിനോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ശോഭന.
വിഷുദിനത്തിൽ ഇവിടെ എത്തിയത് പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ്. ഇന്ന് നടക്കുന്ന BJPയുടെ പൊതുസമ്മേളനത്തിൽ നരേന്ദ്രമോദിയോടൊപ്പം ശോഭനയും പങ്കെടുക്കുന്നുണ്ട്. സമൂഹത്തിന് മാതൃകയും പ്രചോദനവും മികച്ച അഭിനേത്രിയുമായ ശോഭനയെ പോലെയുള്ളവരുടെ പിന്തുണ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പുരോഗതിയെയും വികസനത്തെയും പറ്റിയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ ഇവിടെ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവരും നാടിന്റെ വികസനമാണ് ആവശ്യപ്പെടുന്നത്. സമൂഹത്തിന് പ്രചോദനമാകുന്ന മികച്ച അഭിനേത്രിയായ ശോഭനയെ പോലെയുള്ളവർ അതിനെ പിന്തുണയ്ക്കുമ്പോൾ എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ടാകുന്നു. വിവിധ മേഖലകളിൽ ഉള്ളവർ നൽകുന്ന പിന്തുണ കഴിഞ്ഞ 10 വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനത്തിന്റെയും പുരോഗതിയുടെയും മാറ്റത്തിന്റെ അടയാളപ്പെടുത്തലാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ ശോഭനയ്ക്ക് വിഷുക്കൈ നീട്ടം നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ദിവസം അടുക്കുന്തോറും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായ ഘടകങ്ങൾ ഏറി വരുന്നതായാണ് കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചരിത്രമാറ്റം ഉണ്ടാകുമെന്നും വ്യക്തിപരമായി അപമാനിക്കാൻ ശ്രമിക്കുന്നവരെ വെറുതെ വിടില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ വളരെ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എനിക്കെതിരെ പരാതി കൊടുക്കുന്നവർ അങ്ങനെ ചെയ്യട്ടെ. കഴിഞ്ഞ 18 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു കറുത്ത പാടും എനിക്കില്ല. പൊതുജീവിതത്തിൽ അഭിമാനമുള്ളയാളാണ്. കോൺഗ്രസിന്റെ പണിയല്ലേ ഈ വ്യക്തി അധിക്ഷേപം. അവസാനം സത്യം ജയിക്കും. എന്നെയും നരേന്ദ്രമോദിയെയും സുരേഷ് ഗോപിയെയുമെല്ലാം അവർ ആക്രമിക്കുന്നുണ്ട്. രാജ്യം മുന്നേറുമ്പോൾ കേരളം പിന്നോട്ട് പോകുകയാണ്. 8 കൊല്ലം സംസ്ഥാനം ഭരിച്ച LDF സർക്കാർ എന്തു ചെയ്തു? കടം വാങ്ങിയാണ് കേരളത്തിൽ പെൻഷനും ശമ്പളവും കൊടുക്കുന്നത്. ചായയും സമൂസയും കഴിച്ച ഡൽഹിയിലിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിലെ 2 പാർട്ടികളല്ലേ കോൺഗ്രസും CPM-ഉം. ജനങ്ങളെ ഭയപ്പെടുത്തുക, അക്രമം നടത്തുക, നുണ പറയുക എന്നതാണ് ഇവരുടെ രാഷ്ട്രീയം. ജനങ്ങൾക്ക് ഇവരെ മടുത്തു. വികസനം കൊണ്ടുവരാൻ ആർക്കാണ് സാധിക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. തിരുവനന്തപുരത്തും തൃശ്ശൂരും മാത്രമല്ല, കേരളത്തിൽ പലയിടത്തും മാറ്റം സംഭവിക്കും. ഇതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട്. ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇനിയും തിരുവനന്തപുരത്ത് വന്ന് കുറെ ഗിമ്മിക്കുകൾ കാണിച്ച് നൈസായിട്ട് ജയിച്ച് ഡൽഹിയിലേക്ക് തിരിച്ചു പോകാം എന്ന കണക്ക് കൂട്ടലായിരുന്നു ഇതുവരെ ശശി തരൂരിന്. അപ്രതീക്ഷിതമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടെ ആ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി. ഇതാണ് തരൂരിനെ വിറളി പിടിപ്പിച്ചിരിക്കുന്നത്.